Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി, സെവൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നു, ക്യൂൻ ഓഫ് സോഡ്സിന്റെ energy, five of cups, death and rebirth, eight of സോഡിന്റെ energy വന്നിട്ടുണ്ട്, five of sword, page of cups, eight of wands, king of swords, ace of swords. Bottom of the deck വന്നിരിക്കുന്നത് the ഹെറോഫന്റ് എനർജിയാണ്. നിങ്ങളിൽ പലർക്കും സ്പിരിച്വൽ ആയിട്ടൊരു കണക്ഷൻ വന്നിരിക്കുന്നു എന്നുള്ളതാണ്.
സോറി, ഇവിടെ ആത്മീയപരമായി ഒരുപാട് ഉയർച്ചയിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പല വിധത്തിലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങൾ ഒരുപാട് മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് എപ്പോഴും ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട്. വളരെയധികം പോസിറ്റീവ് എനർജി നിറഞ്ഞ് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും ഇരിക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവരോട് വളരെയധികം സന്തോഷത്തോടു കൂടി പെരുമാറാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ളവർക്ക് നല്ല രീതിയിലുള്ള അഡ്വൈസ് കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ അവരെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് നടത്താൻ നിങ്ങളെ കൊണ്ട് കഴിവുണ്ടാവുന്നു. ഇതൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജി. വളരെയധികം പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. നിങ്ങൾക്ക് ധാരാളമായിട്ട് തിരിച്ചറിവുകൾ, അറിവുകൾ ഉണ്ടാവുന്നു. അറിവെന്ന് പറയുമ്പോൾ എന്താണ്? പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവ്, നിങ്ങളുടെ മനസ്സ്, നിങ്ങളുടെ ശരീരം എന്താണ്, സോൾ എന്താണ്, ഈ പ്രപഞ്ചം എന്താണ്, ആത്മാവ് എന്താണ്, ഇതൊക്കെ എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു അവബോധം വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. ഇവിടെ സാമ്പത്തികപരമായ അഭിവൃദ്ധിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ അതേ സമയത്ത് തന്നെയും നിങ്ങളുടെ പാസ്റ്റിൽ ഉണ്ടായിരിക്കുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ വിട്ടുകളയുന്നും ഇല്ല. പാസ്റ്റിലുണ്ടാകുന്ന ചില കാര്യങ്ങളെ, മോശകരമായ കാര്യങ്ങളാണ് എങ്കിൽ അവയെ വിട്ടുകളയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ലൈഫ് ഒന്ന് സ്റ്റേബിൾ ആവുന്നുണ്ട്. പക്ഷെ അതോടുകൂടി തന്നെ തീർച്ചയായിട്ടും നിങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു മോശകരമായ ആ സാഹചര്യങ്ങളുണ്ടാകും. മോശകരമായ മറ്റു പലരെ കുറിച്ച് നിങ്ങൾ മോശകരമായി ചിന്തിച്ചിരിക്കുന്ന മോശകരമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്, അതിനെയൊക്കെയും നിങ്ങൾക്ക് ഇവിടെ നിന്നും കളയേണ്ടത് അത്യാവശ്യമാണെന്നാണ് കാണുന്നത്. കാരണം ഇവിടെ ഹോൾഡ് ചെയ്തിരിക്കുകയാണ്, കണ്ടില്ലേ? ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. ഞാനിത് ആർക്കും കൊടുക്കില്ല, ഞാനിത് വിട്ട് കളയുന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹോൾഡ് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി വരണമെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്റ്റെബിലിറ്റി വരണം, ഒരു ഭദ്രത വരണമെങ്കിൽ ജീവിതത്തിന് മുന്നോട്ട് പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകണമെങ്കിൽ തീർച്ചയായിട്ടും പഴയ കാര്യങ്ങളെ, ദുരനുഭവങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അവയെ നിങ്ങൾ ഇവിടെ നിന്നും റിലീസ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, വിട്ട് കളയേണ്ടത് അത്യാവശ്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. എല്ലാ ദിവസവും പാസ്റ്റിലെ അനുഭവങ്ങളെ കൊണ്ട് കഴിയുന്നു, എന്നോട് അങ്ങനെ ചെയ്തല്ലോ, അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, എനിക്കെന്നാലും ഇങ്ങനെ വന്നു പോയല്ലോ, ഞാൻ എത്രമാത്രം ദൈവത്തെ വിളിച്ചതാണ്, എന്നിരുന്നാലും എൻ്റെ ജീവിതം ഇങ്ങനെ ആയി പോയല്ലോ, എന്നോട് ചെയ്യരുതാത്തതാണല്ലോ അവർ ചെയ്തിരിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പദം പറച്ചിലുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് വേദനയുടേതായ എനർജി കൊണ്ട് നടക്കുക, അതിനെ പറഞ്ഞുകൊണ്ട് തന്നെ അതിനെ വർദ്ധിപ്പിച്ചുകൊണ്ട്, ഇതൊക്കെ നിങ്ങളുടെ എനർജിയിൽ ഇത് വർദ്ധിച്ചു വരുന്നതേ ഉള്ളൂ. അല്ലാതെ ഇതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു നേട്ടവുമില്ല. നിങ്ങളുടെ എനർജി ഡൗൺ ആവും. മനസ്സിലായി? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് നിങ്ങളുടെ എനർജി നിങ്ങൾ സ്വയം കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതേസമയത്ത് ഇതെല്ലാം വിട്ട് കളഞ്ഞിട്ടാ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി എന്താണ്, ഇനി എനിക്ക് നല്ലതേ വരൂ. ഒത്തിരി ദുഷ്ടതകൾ അല്ലെങ്കിൽ ഒത്തിരി ദുരനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്, കഷ്ടപ്പാടുകളെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, വെല്ലുവിളികളെ ഞാൻ നേരിട്ടിട്ടുണ്ട്. പക്ഷെ ഇനി എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടാവുകയില്ല. ഇനി ഇപ്പോൾ എനിക്കതെല്ലാം മനസ്സിലാക്കാനുള്ള കഴിവ് വന്നു. ഇതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്നത് എന്തുകൊണ്ടാണ്? എൻ്റേതായ ദൗർബല്യം കൊണ്ടാണ്, എൻ്റെ പിടിപ്പുകേട് കൊണ്ടാണ്, എൻ്റെ ബുദ്ധിമോശം കൊണ്ടാണ്. അങ്ങനെ സമ്മതിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരികയാണ് വേണ്ടത്. അപ്പോഴാണ് നിങ്ങളിലേക്ക് ദൈവികമായ എനർജി കൂടുതലായിട്ട് വരുന്നത്. പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് തിങ്ക് ചെയ്യാൻ സാധിക്കുന്നു. നല്ല അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരാനും തുടങ്ങും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതേസമയത്ത് അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഈക്വലായിട്ട് ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാൻ, മറ്റുള്ളവരെ ഒന്ന് സഹായിക്കാൻ, ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുത്ത് മുന്നോട്ട് വരാൻ. തീർച്ചയായിട്ടും പാവങ്ങളെ സഹായിക്കുമ്പോൾ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? തിരിഞ്ഞു ഇറങ്ങി ആ ഒരു പൈസ ഉണ്ടല്ലോ, ആ ഒരു ധനം നിങ്ങളിലേക്ക് വന്നു ചേരും. ആ എനർജി, സാമ്പത്തികത്തിന്റെ എനർജി നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. കാരണം എന്താണ്? പ്രപഞ്ചം ഇത് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നതിന്റെ എനർജി പ്രപഞ്ചത്തിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. നിങ്ങൾ എത്രമാത്രം നഷ്ടപ്പെടുത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായത്തിനായിട്ട് കൊടുത്തിട്ടുണ്ടോ, തീർച്ചയായിട്ടും അത് നിങ്ങളിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തണം എന്ന്. തീർച്ചയായിട്ടും അർഹതയുള്ളവർക്ക് കൊടുക്കുക, അല്ലാത്തവർക്ക് കൊടുത്തിട്ട് യാതൊരു പ്രയോജനവുമില്ല. അർഹതയുള്ളവർക്ക് നിങ്ങൾ ദാനം ചെയ്യാൻ തയ്യാറാവണം. അതിനായിട്ട് നിങ്ങൾ കഷ്ടപ്പെട്ട് നേടുന്നതിൽ ഒരംശം മാറ്റിവെക്കുകയും കൂടെ വേണം. മനസ്സിലായോ? ഒരംശം നിങ്ങൾ അതിൽ നിങ്ങൾക്ക് കിട്ടുന്ന സമ്പാദ്യത്തിൽ 2% നിങ്ങൾ സേവ് ചെയ്യണം, 1% നിങ്ങൾ ചാരിറ്റിക്ക് കൊടുക്കണം, ബാക്കിയുള്ളത് നിങ്ങൾ വരവ് ചെലവുകൾ ഈക്വൽ ആക്കിക്കൊണ്ട് മുന്നോട്ട് വരണം. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വിഷമിക്കേണ്ട അവസ്ഥ വരത്തില്ല, ഒരുപാട് സന്തോഷത്തിലേക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ സെവൻ ഓഫ് കപ്സിന്റെ എനർജി ഉണ്ട്. കാരണം ഇവിടെ തീർച്ചയായിട്ടും അവസരങ്ങൾ വരുന്നുണ്ട്. ഭാഗ്യമുള്ളവരാണ് നിങ്ങൾ. അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതെന്തൊക്കെയാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്ന കാര്യമേ ഉള്ളൂ. മുന്നോട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. Cup water sign, Cancer, Scorpio, Pisces energy. പക്ഷെ ഇവിടെ ഒരു നിർണായകമായ തീരുമാനമെടുക്കേണ്ടതായിട്ടുണ്ട്. മനസ്സിനെ കുറച്ചൊന്ന് കൺഫ്യൂസ്ഡ് ആക്കുന്ന എനർജിയാണ് സെവൻ ഓഫ് കപ്സിന്റെ എനർജി. കാരണം കുറച്ച് നെഗറ്റീവ് ആകും, എന്താ വേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ചില അവസരങ്ങൾ ഉണ്ടാകുമല്ലോ. ചിലപ്പോൾ ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചിരിക്കാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളുടെ എനർജിയെ ഡൗൺ ആക്കുന്ന ചില കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അവിടെയൊക്കെ നിങ്ങളുടെ മനസ്സ് കൺഫ്യൂസ്ഡ് ആവാതെ നിങ്ങൾ നല്ല നല്ല രീതിയിൽ എന്താണ് വേണ്ടതെന്ന് ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് വരികയാണ് വേണ്ടത് എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജിയാണ്. എയ്റ്റ് ഓഫ് സോഡിന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയണം. മറ്റുള്ളവർ കെട്ടിവെച്ചിരിക്കുന്ന ആ ബന്ധനത്തിൽ നിന്നും കെട്ടുപാടുകളിൽ നിന്നും മറ്റുള്ളവർ നിങ്ങൾക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്ന ചില മോശം പേരുകൾ ഉണ്ടാവാം, ചില സ്വാതന്ത്ര്യമില്ലായ്മ ഉണ്ടാവാം, അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ല നിങ്ങളുടെ ജീവിതത്തിൽ. അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ട് എങ്കിൽ നിങ്ങൾ അവിടെ നിന്നും മുന്നോട്ട് രക്ഷപ്പെട്ടു വരികയാണ് ചെയ്യേണ്ടത്. പല കെട്ടുപാടുകൾ ഉണ്ടാക്കും, നിങ്ങളുടെ ബന്ധുക്കളാവാം, നിങ്ങളുടെ വീട്ടുകാരാവാം, നിങ്ങളുടെ സുഹൃത്തുക്കളാവാം, ഒക്കെയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ചുറ്റും പല ബന്ധനങ്ങൾ ഉണ്ടാകും, പല കെട്ടുപാടുകൾ ഉണ്ടാക്കാം, നിങ്ങളെ കെട്ടിവരിഞ്ഞു മുറുക്കുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവാം. ഒന്നും രക്ഷപ്പെടാൻ പറ്റുന്നില്ല, എനിക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്കത് പറ്റുന്നില്ല, കൈകാലുകൾ നീങ്ങുന്നില്ല മുന്നോട്ട്, അത്തരത്തിലുള്ള ചില അവസ്ഥകൾ ഇവിടെയും അത് തന്നെയാണ്. കണ്ടില്ലേ, നെഗറ്റീവാണ്. എന്താണ് ഇപ്പോൾ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അത് മാനസികമായ ഒരുപാട് അലട്ടലുകള്, മനസ്സ് നിറയെ സംഘർഷങ്ങള്, എന്താ വേണ്ടത് എന്ന് തീരുമാനിക്കാൻ പറ്റാത്ത ചില അവസ്ഥകളിൽ നിങ്ങൾ ഇവിടെ കുടുങ്ങിയിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇവിടെയും അത് തന്നെയാണ് നെഗറ്റീവ് എനർജി, ഇവിടെയും അത് തന്നെ കുറച്ച് നെഗറ്റീവ് എനർജി ബാധിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണെങ്കിൽ ഇവിടെ ഫൈവ് ഓഫ് സോഡിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടും ഏകദേശം നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന എനർജി തന്നെയാണ്. പക്ഷെ ഇവിടെ നിന്നും നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്നും മുന്നോട്ട് വരാൻ സാധിക്കും. കാരണം നമ്മുടെ പ്രശ്നങ്ങളിൽ നമ്മളാണ് ഓരോ ദിവസവും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് തന്നെ. മനസ്സിലായി? നമുക്ക് എവിടെ നിന്നെങ്കിലും രക്ഷപ്പെടണം, എനിക്ക് ഈ ഒരു സാഹചര്യം വേണ്ട, കുറച്ച് സന്തോഷം അനുഭവിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരെങ്കിലും അതിനെക്കുറിച്ച് പറഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഒരു ശതമാനമെങ്കിലും അവിടെ ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ നിന്നും തീർച്ചയായിട്ടും രക്ഷപ്പെടുകയാണ് വേണ്ടത്. അത് ബുദ്ധിപൂർവം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ആരെങ്കിലും എന്തെങ്കിലും നിങ്ങളെ കെണിയിലാക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സാഹചര്യം കൊണ്ടുവരും. ചിലപ്പോൾ ചില ലോണിന് ചേരാനായിരിക്കാം, അല്ലെങ്കിൽ ചില കുറിച്ചിട്ടി അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ ചേരാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മണി ചെയിൻ എന്ന് പറയുന്ന സംഭവങ്ങൾ ഇതിലൊക്കെ ചേരാൻ വേണ്ടി നിങ്ങളോട് വന്ന് ഒരുപാട് നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്തിട്ട് നിങ്ങളെ അതിനുള്ളിലാക്കും. ഇത്തരത്തിലുള്ള കെണിയിൽ നിങ്ങൾ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പിന്നെ രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ നോ പറയാൻ പഠിക്കണം. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ നോ പറയാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടുകൂടി മുന്നോട്ട് വരാൻ കഴിയും, ഫ്രീഡം അനുഭവിക്കാൻ സാധിക്കും. ഇവിടെ കണ്ടില്ലേ, ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി, ഫ്രീഡം അനുഭവിക്കുകയാണ്. മനസ്സിലായി? ഇൻഡിപെൻഡന്റ് ആവാൻ കഴിയുന്നു.
മറ്റുള്ളവർക്കൊരു ബാധ്യതയില്ല, ആരും നമുക്കൊന്നും തരാനുമില്ല, നമ്മൾ ആർക്കും കൊടുക്കാനുമില്ല. ആ ഒരു അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ എന്താണ്? ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയും, ഫ്രീഡം അനുഭവിക്കാൻ കഴിയും. മനസ്സിലായോ? അതേ സമയത്ത് നമ്മൾ കുറെ ബാധ്യതകൾ വരുത്തി വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഒരിക്കലും സമാധാനമില്ലാത്ത ജീവിതത്തിലേക്ക് മുന്നോട്ട് വരേണ്ടതായിട്ട് വരും. നിങ്ങൾ കുറേ ഒന്ന് കരഞ്ഞ് ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കിക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആരും നിങ്ങളുടെ കണ്ണുനീർ കാണാൻ കാണില്ല. പകരം പറയുന്നത് എന്താണ്? അവർക്ക് അങ്ങനെ തന്നെ വരണം, ഇതായിരിക്കും അവരുടെ മനസ്സുകൊണ്ട് അവർ പറയുന്നത്. അതേസമയത്ത് എന്തെങ്കിലും ഒരു ചെറിയ കുറ്റമുണ്ട് എങ്കിൽ, നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചു എന്നിരിക്കട്ടെ, അതിനെ കുത്തിപ്പൊക്കി പറയാൻ ഒരുപാട് ആളുകൾ കാണും, നിങ്ങളെ പരിഹസിക്കാൻ ഒരുപാട് ആൾക്കാർ കാണും ചുറ്റിന്. ഇതാണ് ലോകത്തിന്റെ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം തന്നെ. അത് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അപ്പൊ ഇവിടെ പേജ് ഓഫ് കപ്സിന്റെ എനർജി, ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജി. കുറേ സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ട് എനിക്ക് മുന്നോട്ട് വരണം എന്ന് കരുതിയിട്ട് സ്വയം പരിശ്രമിക്കുക. സ്വയം പരിശ്രമിച്ച് ഇവിടെ ജോലി നേടുന്ന എനർജി ഉണ്ടാവാം, സാമ്പത്തികം ധാരാളമായിട്ട് വന്നു ചേരുന്ന എനർജി, സോഡല്ലേ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചുകൊണ്ട് പുതിയ ചില കാര്യങ്ങളിലേക്ക് കടക്കുന്നതാവാം, ചില പുതിയ കോഴ്സുകൾ പഠിക്കുക, അല്ലെങ്കിൽ സ്വയം ജോലി നേടിയിട്ട് സ്വന്തം ബുദ്ധി ഉപയോഗിച്ച് ജോലി നേടിയിട്ട് മറ്റുള്ളവരുടെ ആരുടെ ഒന്നും കേൾക്കാൻ പോകാതെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ചില കാര്യങ്ങളിലേക്ക് മുന്നിട്ട് വന്നിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പേജ് ഓഫ് കപ്സ് ആണ്, സ്വപ്നം കാണുന്നുണ്ട്. ഇവിടെ സ്വപ്നങ്ങൾ, ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ സഫലമാകുമോ? മനസ്സിലായി? കപ്പ് വാട്ടർ സൈൻ ആണ്, ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജി. അപ്പോൾ ഇവിടെ ഞാൻ കാണുന്ന സ്വപ്നങ്ങൾ സഫലമാകുമോ? ദിവാസ്വപ്നത്തിൽ മുഴുകിയിരിക്കുകയാണ്. ഇഷ്ടമുള്ള വ്യക്തികളെ കുറിച്ച് ഓർക്കുക, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് ഇഷ്ടം തുറന്നു പറയണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന എനർജിയാണ്. അല്ലെങ്കിൽ പുതിയ മാരേജ് പ്രപ്പോസൽ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നോക്കുന്നതാവാം, സ്വന്തം ഇഷ്ടമനുസരിച്ച് മുന്നോട്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ സന്തോഷം അനുഭവിക്കുന്നു, സ്വപ്നം കാണുന്നു എന്നൊക്കെയുള്ളതാണ് ഇവിടെ വരുന്നത്. പക്ഷെ ഈ സ്വപ്നം കാണുന്ന കാര്യങ്ങളുണ്ടല്ലോ ഇവിടെ സാധ്യമാകുന്നു. എയ്റ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Wands of fire sign, Aries, Leo, Sagittarius energy. അപ്പൊ ഇവിടെ വളരെ വേഗത്തിൽ നിങ്ങൾ കാണുന്ന, ചിലപ്പോൾ നിങ്ങളൊരു ജോലിക്ക് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുക ആവാം, ചിലപ്പോൾ മാരേജിന് വേണ്ടി മാനിഫെസ്റ്റ് ചെയ്യുകയാവാം, ചിലപ്പോൾ എവിടെയെങ്കിലും യാത്രകൾ നടത്താനുള്ള ഉദ്ദേശവുമായിരിക്കും. എന്തായാലും ഇവിടെ നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നല്ല ഒരു ഉയർച്ച വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതിവേഗത്തിൽ നിങ്ങളുടെ കാര്യങ്ങൾ സഫലമാകുന്നു എന്ന് കാണുന്നുണ്ട്. യാത്രകൾ നിങ്ങൾക്കിവിടെ സഫലമാകുന്നു. പ്രധാനമായിട്ടും അങ്ങനെ ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
മനസ്സിലായി? ഒരുപാട് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ അതിവേഗം സാധ്യമാകും. റീയൂണിയൻ സംഭവിക്കുന്നു. ആർക്കെങ്കിലുമൊക്കെ പുതിയതായിട്ട് ജോലി സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് മാറാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഉല്ലാസയാത്ര നടത്താനുള്ള യാത്രകൾ കൊണ്ട് ഒരുപാട് പ്രയോജനം നിങ്ങൾക്കിവിടെ ഉണ്ടാകുന്നു. അത് വളരെ ഫാസ്റ്റായിട്ട് സംഭവിക്കുന്നു എന്നും വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. അതുപോലെ ഫൈവ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ നിങ്ങൾ മുന്നോട്ട് വരും. തീർച്ചയായിട്ടും അടുത്തതായിട്ട് ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പെട്ടെന്നാണ്, അവിചാരിതമായിട്ട്, അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് പെട്ടെന്നാണ് ജീവിതത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാവുന്നത്. അല്ലെങ്കിലും നഷ്ടങ്ങൾ ഉണ്ടാവുന്നത് പെട്ടെന്നാണല്ലോ, അല്ലേ? അതേസമയത്ത് ഒരു സൗഭാഗ്യം, സന്തോഷം കൊണ്ടുവരണമെങ്കിൽ കുറെ അതിന് പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പാർട്ട്ണറെ നഷ്ടപ്പെട്ട അവസ്ഥ, അതുമല്ല എങ്കിൽ ചില ധനപരമായ കാര്യങ്ങളിൽ ഒത്തിരി ഒത്തിരി നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. സാമ്പത്തികമായ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. വീട്, അങ്ങനെ വാഹനങ്ങൾ ഒക്കെ ചില സമയത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. റിലേഷൻഷിപ്പിൽ ഒരുപാട് വിള്ളലുകൾ വീണിരിക്കുന്നു. മറ്റുള്ള ആൾക്കാർ ഇതിനിടയിൽ കയറി ഈ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സമൃദ്ധിയിൽ നാശം വരുത്തിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നാശനഷ്ടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പരിവർത്തനത്തിന് സമയമായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒറ്റപ്പെട്ടു പോയ അവസ്ഥയിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്ന പുതിയൊരു ജന്മത്തിലേക്ക് തന്നെ, പുതിയൊരു ജീവിതത്തിലേക്ക് വരാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. പ്രശ്നങ്ങൾ ഒരുപാട് ചുറ്റിനുമുണ്ട്. പക്ഷെ ഇതിവിടെ നിന്നെല്ലാം ഓവർകം ചെയ്ത് വരാൻ നിങ്ങളെ കൊണ്ട് കഴിയും. പ്രശ്നങ്ങളാണ്, ചുറ്റിനും പ്രശ്നങ്ങളാണ്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ചിലപ്പോൾ സോഡിന്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇവിടെ ഒരു തീരുമാനമാണ്. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഉറച്ചതിൽ വിശ്വസിക്കുക, ഉറച്ചു നിൽക്കുന്ന ഒരു എനർജിയാണ്. ഒരു കുടുംബനാഥന്റെ എനർജിയാണ് ഇവിടെ. മനസ്സിലായി? ഉത്തരവാദിത്ത ബോധം ഒരുപാട് ഒരുപാട്. അവിടെ കളവ് പറയാൻ പാടില്ല. പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഏറ്റെടുത്തിരിക്കുന്ന ചുമതലകൾ അതേപോലെ കൃത്യമായ രീതിയിൽ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അത് ചെയ്തു തീർക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെയുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? അതുപോലെ ഏസ് ഓഫ് സോഡിന്റെ എനർജി. ഇവിടെ നിങ്ങൾക്ക് റീബർത്ത് സംഭവിക്കാൻ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വെളിച്ചത്തിലേക്കാണ് പോകാൻ പോകുന്നത്. ഇരുട്ടിൽ നിന്നും ഒരുപാട് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച ജീവിതം അത് ഇരുളാണ്. ഇരുളിൽ നിന്ന് നിങ്ങൾ വെളിച്ചത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ യാഥാർത്ഥ്യം. നല്ലതുപോലെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഏസ് ഓഫ് സോഡിന്റെ എനർജി, ഒരു പുതുമ, ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. ഇവിടെ അതുപോലെ തന്നെ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. ഇവിടെ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. കാരണം ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ബുദ്ധിപൂർവ്വം ഇപ്പോൾ ചിന്തിക്കുന്നത് ഏതെങ്കിലും ജോലിക്ക് വേണ്ടിയാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നതിന് വേണ്ടിയാവാം. നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്നു. നിരന്തരം നിങ്ങളുടെ തോട്ട്സിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിങ്ങൾ നിരന്തരം ചിന്തിച്ചുകൊണ്ടേയിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നിങ്ങളെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് സാധ്യമാക്കി എടുക്കാൻ പറ്റും. ഇവിടെ നിങ്ങൾക്ക് നല്ല ഒരു സമ്പൂർണ്ണ വിജയമാണ് വരാൻ പോകുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സാധ്യമാക്കിയെടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. കാരണം ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഇവിടെ വരുന്നുണ്ട്. അത് ഏതൊരു കാര്യത്തിലായാലും ബുദ്ധിപരമായി നിങ്ങൾ ചിന്തിക്കുന്ന കാര്യമാകാം. ചിലപ്പോൾ ഒരു വീടിനെ കുറിച്ചാവാം, ചിലപ്പോൾ നല്ല ഒരു ജോലിയെക്കുറിച്ചാവാം, ചിലപ്പോൾ വിദേശത്ത് പോകുന്ന കാര്യവുമാകാം, ചിലപ്പോൾ ഏതെങ്കിലും യാത്ര, ദൂരെ ഒരു യാത്ര നടത്താനോ അല്ലെങ്കിൽ ഒരു നല്ല വാഹനം വാങ്ങിക്കണം എന്നുള്ള ആഗ്രഹവും നിങ്ങൾക്കുണ്ടെങ്കിൽ അതിവിടെ സാധ്യമാകുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്കിനി ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത് എന്ന് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് കമ്മ്യൂണിക്കേറ്റ് ക്ലിയർലി എന്നാണ്. ഇവിടെ നിങ്ങൾക്ക് ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ അത്യാവശ്യമാണ്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് ത്രോട്ട് ചക്രയെ ആക്റ്റീവാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായ രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. ഒരുപാട് റിലേഷൻഷിപ്പിൽ, അത് കോടതി കേസുകളിൽ, ചില ജോലിക്കാര്യങ്ങളിൽ, ഇന്റർവ്യൂസിൽ ഒക്കെ പങ്കെടുക്കുമ്പോൾ ഏറ്റവും അത്യാവശ്യമാണ് ക്ലിയറായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കുക എന്നുള്ളത്. മനസ്സിലായി? അപ്പോൾ ആശയവിനിമയം എന്ന് പറയുന്നത് ക്ലിയറായിട്ട് പറയുക, അതാണ് ഇവിടെ അത്യാവശ്യം എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ക്ലിയറായ രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും എവിടെയായാലും അങ്ങനെ പറഞ്ഞു പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിഷമത്തിന് കാരണം ഉണ്ടാവുകയില്ല. അതേ സമയത്ത് ഉള്ളതെല്ലാം ഉള്ളിൽ മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കാൻ പറ്റാതെ വരുന്ന ഒരു അവസരത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ തോൽവിയാണ് സംഭവിക്കാൻ പോകുന്നത്. മനസ്സിലായോ? പിന്നീട് ആലോചിച്ചാൽ പറ്റില്ല, അയ്യോ എനിക്കത് പറയണമായിരുന്നു, അത് ഞാൻ പറഞ്ഞില്ല, ഇത് പറയണമായിരുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമൊന്നുമില്ല. പറയേണ്ട സമയത്ത് പറയേണ്ടതുപോലെ വ്യക്തമായിട്ട് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ടിടത്ത് ബോധിപ്പിക്കുക തന്നെ വേണം. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് നോക്കാം. ഇനി it is up to ഇത് നിങ്ങളോട് തന്നെ പറയുന്ന കാര്യങ്ങളാണ്, മനസ്സിലായോ? ഇത് നിങ്ങൾക്കായിട്ടുള്ളതാണ്. ഈ ഒരു സക്സസ് നിങ്ങൾക്കായിട്ടുള്ളതാണ്. ഏഞ്ചൽസ് തരുന്ന ഈ ഒരു മെസ്സേജ് കാരണം ക്ലിയറായി കമ്മ്യൂണിക്കേഷൻ നടത്തണം എന്നുള്ളത്, ശുഭാപ്തി വിശ്വാസമുള്ളവരായി മാറണം എന്നുള്ള ഈ ഒരു മെസ്സേജ് നിങ്ങൾക്കായിട്ടുള്ളതാണ്. If you believe, നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഏഞ്ചൽസിന്റെ മെസ്സേജിനെ നിങ്ങൾ വിശ്വസിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് വരാൻ പോകുന്നത്. കണ്ടില്ലേ? എന്ത് വിശ്വസിക്കണമെന്നുള്ളതാണ്. കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് നടത്തണം എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കിവിടെ വിശ്വാസം വരുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഈ പറയുന്നതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് എങ്കിൽ ബിഗ് ഹാപ്പി ചേഞ്ചസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. കണ്ടില്ലേ? വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നിങ്ങൾക്ക് ഇന്നത്തെ അഫർമേഷനാണ് I am abundant. I am abundant എന്നുള്ളതാണ് ഇന്നത്തെ അഫർമേഷൻ. അപ്പോൾ എല്ലാവരും ഇവിടെ കമന്റ് ചെയ്യേണ്ടതാണ് I am abundant, ഞാൻ സമൃദ്ധിയാണ്. മനസ്സിലായോ? സമൃദ്ധി എന്ന് പറയുന്നതിൽ എല്ലാം ഉൾക്കൊള്ളുന്നതാണ്. ആ സമൃദ്ധിയിൽ എന്താണ്? സ്നേഹമുണ്ട്, സാമ്പത്തികമുണ്ട്, ഐശ്വര്യമുണ്ട്, എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ എപ്പോഴും എപ്പോഴും നിരന്തരം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന എന്താണ്? ഞാൻ സമൃദ്ധിയാണ്, I am abundant, I am success, I am abundant. ഇതൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നിരന്തരം നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ നമ്മൾ അതായിത്തീരും എന്നാണ് പറയുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മടി വിചാരിക്കരുത്. ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പോയിന്റ് എങ്കിലും നിങ്ങൾക്ക് സന്തോഷത്തെ തരുന്നതുണ്ട് എങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ കമന്റ് ചെയ്യുക. Thank you universe. യൂണിവേഴ്സിന് നന്ദി പറയുക. ഇത് പറഞ്ഞ എനിക്കും നന്ദി പറയാം. മനസ്സിലായോ? എനിക്കും ഒരു നന്ദി പറയാം. കാരണം എൻ്റെ ശബ്ദത്തിലൂടെയല്ലേ നിങ്ങൾക്കിത് കേൾക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്നെ ഇത് പറയിച്ച യൂണിവേഴ്സിന് നന്ദി പറയാം. എന്നിട്ട് പറയാം നിങ്ങൾക്ക് I am abundant, I am success. ഇതൊക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കും. എല്ലാവർക്കും നല്ല ഒരു ദിവസമായിരിക്കട്ടെ എന്ന്, എല്ലാവർക്കും ഇപ്പോഴും നല്ലത് ഭവിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.